നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ കുഞ്ഞു വാവ ഇനിയ മറിയത്തിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. ഒരു കുഞ്ഞ് ഷോപ്പിംഗ് നടത്തി. പതിവ് പോലെ സ്കൂട്ടറിലാണ് ഞങ്ങൾ അഞ്ചു പേരും പോയത്. കോതമംഗലത്തുള്ള ബിഗ് ഡിസയർ എന്ന് പറയുന്ന ടെക്സ്റ്റൈൽസിലാണ് ആദ്യം പോയത്, കുഞ്ഞുവാവയ്ക്കൊരു ഉടുപ്പെടുക്കാനായിട്ട്. ഒരുപാടൊന്നും സെലക്ട് ചെയ്യേണ്ട വന്നില്ല കേട്ടോ. മൂന്നാമത് കണ്ട ഉടുപ്പ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതെടുത്തു. വേറെ ആർക്കും ഒന്നും എടുത്തില്ല. പിന്നെ അവിടെ ഓഫറൊക്കെ ഉണ്ടായിരുന്നു, ബൈ വൺ ഗെറ്റ് ടു ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ബില്ലിങ്ങിൽ കുറച്ച് താമസം വന്നു. ആ ബില്ലിങ്ങിൽ താമസം വന്നപ്പോഴത്തേക്കും കൊച്ചുങ്ങളവിടെ കളിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞുമാവയ്ക്ക് അവിടെ ഒത്തിരി ഇഷ്ടമായി. നല്ല സ്പേഷ്യസ് ആണ്, നല്ല ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞുമാവയ്ക്ക് ഒത്തിരി ഇഷ്ടമായി. ഞങ്ങളധികം ട്രാവൽ ചെയ്യാത്തതുകൊണ്ട് അവൾക്ക് പുറത്ത് പോകുന്നത് വലിയ ഇഷ്ടമാണ്. ഇതിന് ശേഷം നമ്മൾ പോയത് ഈ വളയും മാലയും ആക്സസറീസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അതിന്റെ അടുത്ത് തന്നെ ഒരു കടയുണ്ടായിരുന്നു. അവിടുന്ന് കുഞ്ഞുമാവയ്ക്ക് ഹെയർ ബാൻഡ് അങ്ങനെയൊക്കെ വാങ്ങി. അതിന് ശേഷം പോയത് ടോയ് ഷോപ്പിലാണ്. ടോയ് ഷോപ്പിൽ നിന്നും മൂന്ന് പേർക്കും മൂന്ന് കുഞ്ഞു കളിപ്പാവകൾ മൂന്ന് മൂന്ന് പേർക്കും വാങ്ങി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. വാപ്പിയും മക്കളും കൂടി ബലൂണൊക്കെ വീർപ്പിച്ച് ഡെക്കറേറ്റ് ചെയ്തു. ഡെക്കറേറ്റ് ചെയ്തപ്പോൾ കുഞ്ഞുവാവ ഇതൊക്കെ ആദ്യമായിട്ടല്ലേ, ബലൂണൊക്കെ വലിയ ഇഷ്ടമാണ്. ഒരു ബലൂണും കൈ പിടിച്ചിരിക്കുവാണ്. ഇതാണ് ഫൈനൽ ലുക്ക്. പിന്നെ കുഞ്ഞുവാവേനെ ഡ്രസ്സ് ഇടിയിപ്പിച്ചു. കുഞ്ഞുവാവേനെ ഡ്രസ്സ് ഇടിയിപ്പിച്ചപ്പോൾ വലിയ സന്തോഷം. അതിനിങ്ങനെ പുതിയ ഒരു വയസ്സുള്ളെങ്കിലും അതിനിങ്ങനെ പുതിയ എന്തെങ്കിലും സാധനങ്ങൾ കിട്ടുമ്പോൾ വലിയ സന്തോഷമാണ്. അപ്പോൾ ഈ ഷൂവും ഉടുപ്പൊക്കെ ഇട്ടപ്പോൾ അവൾക്ക് സന്തോഷമായി. ഇതിനെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാര്യം വേറെ ഫങ്ഷൻ അങ്ങനെയൊന്നുമില്ല, ആരെയും വിളിച്ചിട്ടുമില്ല. ഞങ്ങൾ ആ അഞ്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ബർത്ത്ഡേ എന്നല്ല, ഞങ്ങൾ മൂത്ത മക്കളുടെ ബർത്ത്ഡേയും ആരുടെയും ഒന്നും സെലിബ്രേറ്റ് ചെയ്യാറില്ല. ഈ ഡെക്കറേഷനൊക്കെ കുഞ്ഞാവ തന്നെ പിന്നെ വലിച്ച് പറിച്ചെടുത്ത് കളഞ്ഞു. പിന്നെ പാർട്ടി പോപ്പ് വാങ്ങിച്ചു, അത് പക്ഷേ പൊട്ടിയില്ല, അങ്ങനെ പറ്റി. പിന്നെ ഇതാണ് ആ കുഞ്ഞി ആ ടോയ് ഷോപ്പിൽ നിന്നും കുഞ്ഞിക്ക് മേടിച്ച ടോയ് ഇതാണ്, പാവ ഇതാണ്. അത് അവൾക്ക് ഒത്തിരി ഇഷ്ടമായി. അത് പറഞ്ഞ പോലെ പുതിയ സാധനം കാണുമ്പോൾ വലിയ വലിയ സന്തോഷമാണ്. പിന്നെ കേക്ക് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നത് കുഞ്ഞാവയുടെ മാമിയാണ്. മാമി എന്ന് പറയുമ്പോൾ എന്റെ ഹസ്ബൻഡ് സിസ്റ്റർ. നല്ല സൂപ്പർ കേക്കായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. ഡെക്കറേറ്റ് നന്നായി ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിരുന്നു. ഇത് ഹോം മെയ്ഡ് കേക്കാണ്. അതുകൊണ്ട് അതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കേക്ക് പെട്ടെന്നൊരു പീസ് കഴിക്കുമ്പോഴത്തേന് ഈ ഷുഗർ അധികമായതുകൊണ്ട് മത്തായി പോവും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഷുഗറൊക്കെ പാകത്തിനായിരുന്നു ചേർത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മുക്കാലും ഞങ്ങൾ തന്നെയാണ് ഫിനിഷ് ചെയ്തത്. പിന്നെ കുഞ്ഞുവാവയുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒന്നുകൂടി സ്പെഷ്യലാണ്. അത് ഒരു കൊച്ചിനോട് സ്നേഹം കൂടുതലുള്ളതുകൊണ്ടൊന്നുമല്ല, അതിന്റെ കഥ അത് ഞാൻ പിന്നീടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും, എന്തുകൊണ്ടാണ് കുഞ്ഞുവാവ സ്പെഷ്യലാവുന്നതെന്നുള്ളത്.
അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു. ഷോപ്പിങ്ങിന് പോയി, കേക്ക് കട്ട് ചെയ്തു, മക്കൾക്കെല്ലാം കേക്ക് കൊടുത്തു. തലേ ദിവസം കേക്ക് കൊണ്ടുവന്നിരുന്നു. പിറ്റേ ദിവസമാണ് ഞങ്ങൾക്കിത് കട്ട് ചെയ്യാൻ സമയം കിട്ടിയത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളൊക്കെ വെയിറ്റിംഗ് ആയിരുന്നു കട്ട് ചെയ്യാനായിട്ട്. പിന്നെ ഇങ്ങനെ അങ്ങനെ വലിയ സന്തോഷമായി കുഞ്ഞുവാവയ്ക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഞങ്ങളുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.